മാനസികാരോഗ്യം എന്നത് ഇന്നും നമ്മുടെ സമൂഹത്തിൽ പലരും തുറന്നു സംസാരിക്കാൻ മടിക്കുന്ന ഒരു വിഷയമാണ്. അപകീർത്തിയും അശാസ്ത്രീയ ധാരണകളും ഈ മേഖലയെ മൂടിക്കിടക്കുന്നു. എന്നാൽ മണവാളൻ എന്ന ഷഹീൻ ഷായുടെ ജീവിതം മാനസികാരോഗ്യ ചികിത്സയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രശസ്ത യൂട്യൂബറായ മണവാളൻ എന്ന ഷഹീൻ ഷായുടെ ജീവിതത്തിലെ ഈ വഴിത്തിരിവ് മാനസികാരോഗ്യ ചികിത്സയെക്കുറിച്ചുള്ള നമ്മുടെ മനോഭാവത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുന്നു. ഷഹീൻ ഷായുടെ ലക്ഷക്കണക്കിന് ആരാധകർക്ക് അദ്ദേഹം ഒരു മാതൃകയായി മാറും. അദ്ദേഹത്തിന്റെ പുനർജന്മം മാനസികാരോഗ്യ ചികിത്സ അപമാനിക്കാനുള്ള ഒന്നല്ല, മറിച്ച് ഒരു വ്യക്തിയെ പുനർജനിപ്പിക്കാനുള്ള ഒരു അവസരമാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തും. ഷഹീൻ ഷായുടെ കഥ ഇത്തരം ഒരു സമൂഹത്തിൽ ഒരു പ്രതീക്ഷയുടെ വെളിച്ചമാണ്. മാനസികാരോഗ്യം ഒരു പൊതു ആരോഗ്യ പ്രശ്നമാണെന്ന് അദ്ദേഹത്തിന് അവരെ ബോധ്യപ്പെടുത്താൻ കഴിയും. ഷഹീൻ ഷായുടെ കഥ മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് സഹായം തേടാൻ ഭയക്കേണ്ടതില്ലെന്നും മാനസികാരോഗ്യ ചികിത്സ അവരെ പുനർജീവിപ്പിക്കാൻ സഹായിക്കുമെന്നും വ്യക്തമാക്കുന്നു. കേരളത്തിലെ സാമൂഹിക സാഹചര്യങ്ങളിൽ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും ഒരു വലിയ വെല്ലുവിളിയാണ്. ഷഹീൻ ഷായുടെ ഉദാഹരണം ഈ വിഷയത്തെ പൊതുസംവാദത്തിന്റെ കേന്ദ്രബിന്ദുവാക്കി മാറ്റാൻ സഹായിക്കും. ഷഹീൻ ഷായുടെ ധൈര്യം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ഷഹീൻ ഷായുടെ ചികിത്സയിൽ ഏർപ്പെടുന്ന മാനസികാരോഗ്യ പ്രവർത്തകർക്ക് ഇത് ഒരു വലിയ പ്രചോദനമായിരിക്കും. അവർക്ക് തങ്ങളുടെ ജോലിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. സൈക്കോളജി, സൈക്യാട്രി എന്നീ മേഖലകൾക്ക് ലഭിക്കുന്ന പേരുദോഷം മാറ്റാനും സമൂഹത്തിലെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും ഈ സംഭവം സഹായിക്കും. ഷഹീൻ ഷായുടെ പുനർജന്മം ഈ മേഖലകളിലെ പ്രൊഫഷണലുകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. മണവാളൻ എന്ന യൂട്യൂബർ ഒരു പുനർജന്മത്തിന്റെ സാധ്യതകൾ. ഷഹീൻ ഷായുടെ പതിനാല് പോയിന്റ് നാല് ലക്ഷം ഫോളോവേഴ്സിനെ ഉപയോഗിച്ച് അദ്ദേഹത്തിന് സമൂഹത്തിൽ ഒരു പോസിറ്റീവ് മാറ്റം കൊണ്ടുവരാൻ കഴിയും. സാമൂഹിക ഉത്തരവാദിത്തം, ശരിയായ ഉള്ളടക്കം, പ്രചോദനം എന്നിവയിലൂടെ അദ്ദേഹം ഒരു മികച്ച ഉദാഹരണമായിട്ട് മാറാം. ഷഹീൻ ഷായുടെ കുടുംബം, സമൂഹം, ഗവൺമെന്റ് എന്നിവയുടെ പിന്തുണയും സഹകരണവും ഈ പുനർജന്മത്തിന് അനിവാര്യമാണ്. സർക്കാരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിന് കൂടുതൽ ശ്രമിക്കണം.
സ്കൂളുകളിലും കോളേജുകളിലും മാനസികാരോഗ്യ വിദ്യാഭ്യാസം അനിവാര്യമാണ്. മാനസികാരോഗ്യ പരിചരണ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും നടപടികൾ സ്വീകരിക്കണം. ഷഹീൻ ഷായുടെ കഥ മാനസികാരോഗ്യ മേഖലയിലെ ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാകട്ടെ. അദ്ദേഹത്തിന്റെ പുനർജന്മം മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരും. മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും സഹായം ആവശ്യമുള്ളവരെ സഹായിക്കുന്നതിനും നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ മാനസികാരോഗ്യം എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ച് നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കാം. നമുക്കൊരുമിച്ച് മാറ്റം കൊണ്ടുവരാം. മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തനിച്ചാകരുത്. സഹായം തേടാൻ മടിക്കേണ്ട. നിങ്ങൾ ഒറ്റക്കല്ല. നമുക്ക് എല്ലാവർക്കും ഷഹീൻ ഷായ്ക്ക്, മണവാളന് നല്ലൊരു ഭാവി ആശംസിക്കാം.
Hey, bye bye.